വൻ സ്പിരിറ്റ് വേട്ടകൾ കേരളത്തിൽ പതിവാണ്. തൃശൂർ മണ്ണുത്തിയിലാണ് ഇക്കുറി വൻ സ്പിരിറ്റ് വേട്ട നടന്നത്. ബംഗളൂരുവിൽ നിന്ന് മുന്തിരി കയറ്റി വന്ന പിക്കപ്പിൽ ഒളിപ്പിച്ച് കടത്തിയ 2600 ലിറ്റർ സ്പിരിറ്റാണ് എക്സൈസ് സംഘം പിടികൂടിയത്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. പാലക്കാട്, തൃശൂർ സ്വദേശികളാണ് എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസ് സംഘത്തെ വെട്ടിച്ച് കടന്ന കൊടുങ്ങല്ലൂർ സ്വദേശിക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷം കൊഴുപ്പിക്കാൻ കേരളത്തിലേക്ക് കടത്തിയ സ്പിരിറ്റാണ് എക്സൈസ് സംഘം മണ്ണുത്തിയിൽ പിടികൂടിയത്. സ്പിരിറ്റ് എത്തുന്ന രഹസ്യവിവരം ലഭിച്ചതോടെ മണ്ണുത്തി ദേശീയപാതയിൽ എക്സൈസിന്റെ വിവിധ സ്ക്വാഡുകൾ നിലയുറപ്പിച്ചു. ബംഗളൂരുവിൽ നിന്ന് മുന്തിരി ലോഡുമായി എത്തിയ പിക്കപ്പ് ലോറി ദേശീയപാതയുടെ അരികിലൊതുക്കി. പൊടുന്നനെ മറ്റൊരു കാർ അടുത്തുവന്ന് നിർത്തുകയും ചെയ്തതോടെ എക്സൈസ് സംഘം വാഹനം വളഞ്ഞു. കാറിൽ നിന്നിറങ്ങിയ കൊടുങ്ങല്ലൂർ സ്വദേശി എക്സൈസ് സംഘത്തെ കണ്ടതോടെ തിരികെ കയറി കാറുമായി കടന്നു കളഞ്ഞു. പിക്കപ്പ് വാനിൽ നിന്ന് മുന്തിരി ലോഡ് ഇറക്കി നടത്തിയ പരിശോധനയിലാണ് 73 കന്നാസുകളിലായി സൂക്ഷിച്ച 2600 ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയത്.
മുന്തിരി മുകളിൽ വെച്ചിട്ട് താഴെ കാർഡ്ബോർഡ് പെട്ടിക്കകത്തായിട്ടാണ് ഈ കന്നാസുകൾ വെച്ചുകൊണ്ട് വന്നത്. മൊത്തം 79 കന്നാസ് സ്പിരിറ്റ് ഇതിനകത്തുണ്ട്.
എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
ഇത് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് ഇപ്പോഴുള്ള നമ്മുടെ അറിവ്.
ആ ബാംഗ്ലൂർ എവിടെ നിന്നാണ് സോഴ്സ്?
അത് കൃത്യമായിട്ട് ഇനി അന്വേഷണത്തിലേ അത് ബോധ്യമാകത്തുള്ളൂ. അപ്പോൾ ഈ ഡ്രൈവർമാരെ ചോദ്യം ചെയ്ത് വരികയാണ്. അതിന് കൂടുതൽ വിവരങ്ങൾ അവരിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ പ്രതികളെ ആരൊക്കെയാണ്?
പ്രതികൾ രണ്ടുപേരും ഇവിടെ, ഒരാൾ പാലക്കാടും ഒരാൾ തൃശ്ശൂരും തന്നെ ഉള്ളതാണ്. ന്യൂ ഇയറും ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടികൾക്ക് വേണ്ടിയിട്ടായിരിക്കണം ഇത് കൊണ്ടുവന്നതെന്നാണ് ഇപ്പോൾ നമ്മൾ കരുതുന്നത്.
വാഹനത്തിലുണ്ടായിരുന്ന പ്രദീപ്, ഹരി എന്നിവരാണ് പിടിയിലായത്. രക്ഷപ്പെട്ട കൊടുങ്ങല്ലൂർ സ്വദേശി ജിതിനായി തെരച്ചിൽ ഊർജിതപ്പെടുത്തി. വ്യാജ വിദേശ മദ്യ നിർമ്മാണത്തിന് എത്തിച്ചതാണ് ഈ സ്പിരിറ്റ് എന്നാണ് നിഗമനം. റിപ്പോർട്ടർ, തൃശൂർ.